Dear students, ABOOMATHS ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ സ്ക്വയർ ഓഫ് എ സം എന്ന ഭാഗമാണ് ചർച്ച ചെയ്യുന്നത്. അതിലേറ്റവും ആദ്യം തന്നെ 51 സ്ക്വയർ എങ്ങനെ കണ്ടെത്താം എന്ന് നോക്കാം. 51 സ്ക്വയറിൻ്റെ പ്രത്യേകത 1-ൽ അവസാനിക്കുന്ന ഒരു 2 ഡിജിറ്റ് നമ്പറിൻ്റെ സ്ക്വയറാണ്. ഇതുപോലെ 31 സ്ക്വയർ, 21 സ്ക്വയറിനൊക്കെ എന്താണ് പൊതുവായിട്ടുള്ള പ്രത്യേകത എന്നുള്ളത് നമുക്ക് ചർച്ച ചെയ്യാം. അപ്പോൾ ആദ്യം 51 സ്ക്വയർ കാണുന്നു. അപ്പോൾ 51 square is equal to 51 into 51 എന്ന് നമുക്കറിയാം. ഓക്കെ, ഇതിന് നമുക്ക് 50 + 1 into 50 + 1 എന്നെഴുതാം. 51-നെ നമ്മൾ 50 + 1 എന്നുള്ളൊരു സമ്മാക്കി മാറ്റി. ഓക്കെ, ആ സമ്മിൻ്റെ സ്ക്വയറാണ്. അപ്പോൾ സ്ക്വയർ കിട്ടാൻ എന്ത് ചെയ്യണം? അതിനെ അതുകൊണ്ട് തന്നെ മൾട്ടിപ്ലൈ ചെയ്യുന്നു. ഒരു നമ്പറിൻ്റെ സ്ക്വയർ കിട്ടാൻ ആ നമ്പറിനെ അതേ നമ്പർ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാം. അപ്പോൾ സമ്മിൻ്റെ സ്ക്വയർ കിട്ടാൻ സമ്മിനെ സമ്മ കൊണ്ട് തന്നെ മൾട്ടിപ്ലൈ ചെയ്യാം. അതാണ് 50 + 1 into 50 + 1 എന്ന് എഴുതാൻ കാരണം. ഇനി നമ്മൾ x plus y into u plus v ചെയ്തതുപോലെ ചെയ്യുകയാണെങ്കിൽ നമുക്കെന്ത് കിട്ടും? 50 into 50 that is 50 square എന്ന് കിട്ടും. പിന്നെ 50 into 1, പിന്നെ 1 into 50, പിന്നെ 1 into 1, ഇങ്ങനെ കിട്ടും. Okay, so 50 square is equal to 2500. 50 into 1 is 50. ഇവിടെ വീണ്ടും 50, 1 into 1 is 1. അപ്പോൾ ഇതിനെ നമുക്ക് രണ്ട് രീതിയിൽ എഴുതാം. ഇതിന് ശേഷം നമുക്ക് രണ്ട് രീതിയിൽ എഴുതാം. ഒന്നുകിൽ ഇതിനെ 2500 plus 50 plus 51 എന്ന് എഴുതാം. ഇവിടെ 2500 എന്താണ്? 50യുടെ സ്ക്വയറാണ്. അതായത് ഈ 51 1 മാറ്റി വെച്ചാൽ പിന്നെ 50 ഉണ്ടാവും. ആ 50യുടെ സ്ക്വയർ ആദ്യം എഴുതുന്നു, പിന്നെ ആ 50 എഴുതുന്നു, പിന്നെ 50 + 1 51 എഴുതുന്നു. ഓക്കെ, മറ്റൊരു രീതിയിൽ നമുക്ക് എഴുതാം. ഇതിനെ മറ്റൊരു രീതിയിൽ എഴുതാം. That is 2500 എന്ന് എഴുതിയിട്ട് പ്ലസ് 50 പ്ലസ് 50. അപ്പോൾ എത്ര 50 ഉണ്ട്? 250 ഉണ്ട്. അപ്പോൾ 2 into 50 plus 1 ആ രീതിയിലും എഴുതാം. ഓക്കെ, അപ്പോൾ ഇത് 50 + 51 101, 101 പ്ലസ് 2500 എന്ന് പറഞ്ഞാൽ എത്രയായി? 2601 എന്ന് കിട്ടും. 2601. ഇവിടെ അതുപോലെ തന്നെ 2 into 50 100, 100 plus 2500 2600 plus 1 2601.
അപ്പോൾ ഈ രണ്ട് രീതിയിലും നമുക്ക് 51-ൻ്റെ സ്ക്വയർ കാണാം. ഇനി ഇതേപോലെ 1-ൽ അവസാനിക്കുന്ന എല്ലാ നമ്പേഴ്സിൻ്റെയും സ്ക്വയേഴ്സ് നമുക്ക് കാണാവുന്നതാണ്. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ 31-ൻ്റെ സ്ക്വയർ കാണാൻ വിചാരിക്കാം. അപ്പോൾ 31 square is equal to 1 മാറ്റിയാൽ 30 ഉണ്ടാവും. 13-ൻ്റെ square, square of 30 means 3-ൻ്റെ square 9. അപ്പോൾ 13-ൻ്റെ സ്ക്വയർ 900 എന്നുണ്ടാവും. പിന്നെ 30 plus 31, 30 plus 31, അപ്പോൾ 169, 961. അതല്ലെങ്കിൽ നമുക്കിങ്ങനെ ചെയ്യാം, 31 square is equal to 13-ൻ്റെ square ആദ്യം എഴുതാം. 13-ൻ്റെ സ്ക്വയർ എത്രയാണ്? 900. ആ 900 നമ്മൾ എഴുതി. പിന്നെ 230, 2 into 30, 2 into 30 is 60. ഇവിടെ ചെയ്ത പോലെ 2 into 50 ചെയ്ത പോലെ 2 into 30 60. പിന്നെ എന്ത് ചെയ്യുക? ഒരു 1ഉം ആഡ് ചെയ്യുക. അപ്പോൾ 169, 961. ഈ രണ്ട് മെത്തേഡ് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് കാണാവുന്നതാണ്. ഇനി ഈ രണ്ട് മെത്തേഡ്സും ആൾജിബ്ര ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെ എഴുതാമെന്നാണ് ഇതിലെ രണ്ടാമത്തെ ചോദ്യം. ഓക്കെ, അപ്പോൾ ഇവിടെ 51 സ്ക്വയർ എടുത്തു, 31 സ്ക്വയർ എടുത്തു. അപ്പോൾ 51 സ്ക്വയർ നമുക്ക് 50 + 1 ഹോൾ സ്ക്വയർ എന്ന് എഴുതാം. 31 സ്ക്വയറിനെ 30 + 1 ഹോൾ സ്ക്വയർ എന്ന് എഴുതാം. അപ്പോൾ പ്ലസ് 1 എന്നുള്ളത് എല്ലാത്തിലും വരുന്നുണ്ട്. 50 എന്തായി മാറി? 30 ആയി മാറി. പിന്നെ ഇപ്പോൾ 21 സ്ക്വയർ എന്നാണ് പറയുന്നത്, 20 + 1 ഹോൾ സ്ക്വയർ എന്നാണ്. അപ്പോൾ പ്ലസ് 1 എന്നുള്ളത് എല്ലാ സ്ഥലത്തുമുണ്ട്. 50 30 ആയി, 20 ആയി, അങ്ങനെ ആ ഫസ്റ്റിൽ മാത്രമാണ് ചേഞ്ച് വരുന്നത്. അപ്പോൾ നമ്മൾ ആൾജിബ്രായിക് ഫോമിലേക്ക് പോകുമ്പോൾ ഇങ്ങനെ ബ്രാക്കറ്റിൽ എഴുതുമ്പോൾ നമ്മൾ എന്ത് എഴുതണം? X plus 1 whole square എന്ന് എഴുതാം. 51 സ്ക്വയർ അല്ലെങ്കിൽ 31 സ്ക്വയർ, 21 സ്ക്വയർ എന്നൊക്കെ ഉള്ളതിന് ജനറൽ ഫോമായിട്ട് എന്ത് എഴുതാം? X plus 1 whole square എന്ന് എഴുതാം. ആൾജിബ്ര ഉപയോഗിച്ചുകൊണ്ട് ഇതിനെ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യുന്ന സമയത്ത് ഒന്നിൽ അവസാനിക്കുന്ന 2 ഡിജിറ്റ് നമ്പറിനെ നമുക്കിങ്ങനെ എഴുതാം, x plus 1 whole square. അപ്പോൾ x plus 1 whole square. അപ്പോൾ ഇത് 50 ആണെങ്കിൽ 50 plus 1 51 whole square, 30 ആണെങ്കിൽ 30 plus 1 31 whole square, 11 ആണെങ്കിൽ 10 plus 1 whole square. Okay, ഇതിനെ x plus 1 into x plus 1 എന്നെഴുതാം. And that is equal to x into x, x square, x into 1, x, 1 into x, x, 1 into 1, 1.
അപ്പോൾ x square plus x plus x plus 1 എന്ന് കിട്ടി. അപ്പോൾ രണ്ട് രീതിയിൽ എഴുതാം എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ആദ്യം നമുക്ക് എന്ത് ചെയ്യാം, ഇതിനൊരു ബ്രാക്കറ്റിലാക്കാം. അപ്പോൾ ഇത് എങ്ങനെ വരും? X square plus x plus x plus 1. അതാണെന്ത്? 51 square ആണെങ്കിൽ 50 square plus 50 plus 51. Okay, രണ്ടാമത്തെ മെത്തേഡ് എന്താണ്? ഈ രണ്ട് എക്സ് കൂടെ ഒരുമിപ്പിക്കുക, സം ചെയ്യുക. അപ്പോൾ x plus x 2x ആയി മാറും. അപ്പോൾ x square plus 2x plus 1. ഇതാണ് സെക്കൻഡ് മെത്തേഡ്. അതായത് 51 സ്ക്വയർ ആണെങ്കിൽ 50 square plus 2 into 50 plus 1. അടുത്തത് ഇങ്ങനെ 1-ൽ അവസാനിക്കാത്ത 2 ഡിജിറ്റ് നമ്പേഴ്സ് വിചാരിക്കാം. അങ്ങനെയുള്ള നമ്പേഴ്സിൻ്റെ സ്ക്വയർ എങ്ങനെ കാണും നോക്കാം. ഫോർ എക്സാമ്പിൾ 75 സ്ക്വയർ. 75 സ്ക്വയറിനെ നമുക്ക് 74 plus 1 whole square അല്ലെ 73 plus 2 whole square അങ്ങനെയൊക്കെ എഴുതാം. പക്ഷേ നമ്മൾ ഒരു 0 ഉള്ള നമ്പർ പ്ലസ് എന്നുള്ള രീതിയിൽ എഴുതുന്നു. അപ്പോൾ നമുക്ക് കാൽക്കുലേഷന് വളരെ എളുപ്പമാവും, ആൻസറിലേക്ക് വരാൻ വളരെ എളുപ്പത്തിൽ സാധിക്കും. അപ്പോൾ 75 സ്ക്വയറിനെ നമ്മൾ എങ്ങനെ എഴുതുന്നു? 70 plus 5 whole square എന്ന് എഴുതുന്നു. Okay, 70 plus 5 whole square is equal to 70 plus 5 into 70 plus 5. അപ്പോൾ 70 into 70 plus 70 into 5, 70 into 5 plus 5 into 70, 5 into 70 plus 5 into 5. അതായത് x plus y into u plus v എന്നുള്ള ഫോമിൽ നമ്മൾ എഴുതുകയാണ്. ഓക്കെ, അപ്പോൾ ഇത് 7 into 7 49, അപ്പോൾ 4900. 70 into 5 350. 5 into 70 that also is 350 plus 5 into 5 25. അപ്പോൾ 350 plus 350 means 2 times 350. So we can write it as 2 into 350. Here 25, here 4900. ഈ 350 എങ്ങനെയാണ് കിട്ടിയിരിക്കുന്നത്? 70 into 5 ആണ്. 70 into 5. അപ്പോൾ അതിൻ്റെ 2 ടൈംസ് എടുക്കുക. പിന്നെ ഈ ഫസ്റ്റ് നമ്പറായ 17-ൻ്റെ സ്ക്വയർ എടുക്കുക, ലാസ്റ്റ് നമ്പറായ 5-ൻ്റെ സ്ക്വയർ എടുക്കുക. അപ്പോൾ 75 സ്ക്വയർ കാണാൻ 70 plus 5 whole square എന്ന് സ്പ്ലിറ്റ് ചെയ്തതിന് ശേഷം 17-ൻ്റെ സ്ക്വയർ ആദ്യം എഴുതുക, പിന്നെ 2 into 70 into 5, അതാണെന്ത് 2 into 350 അതെഴുതുന്നു. അതിനുശേഷം 5-ൻ്റെ സ്ക്വയറാണ് 25. ഓക്കെ, ഇത്രയും ആഡ് ചെയ്യാം. അപ്പോൾ എത്ര കിട്ടും? 4900 plus 2 into 350 is 700 plus 25.
5 2 6 5. The answer is 5625. ഇപ്പോൾ പഠിച്ചതനുസരിച്ച് 102-ൻ്റെ സ്ക്വയർ കാണണം വിചാരിക്കുക. അപ്പോൾ 102 square that can be written as 100 plus 2 whole square. എന്നിട്ട് ഈ 100-ൻ്റെ സ്ക്വയർ ആദ്യം എഴുതുന്നു, plus 2 into 100 into 2, 2 into 100 into 2 plus 2-ൻ്റെ square. ഈ 100-ൻ്റെ സ്ക്വയർ എത്രയാണ്? 2 സീറോസ് ഉള്ളതുകൊണ്ട് സ്ക്വയർ എടുക്കുന്ന സമയത്ത് 4 സീറോസ് ഉണ്ടാവും. പിന്നെ 2 into 2 4, 4 into 100 means 400 plus 2-ൻ്റെ square 4. ഇതെല്ലാം ആഡ് ചെയ്ത് കഴിഞ്ഞാൽ 10,000 plus 400 plus 4, so 10,404 എന്ന് കിട്ടും. ഓക്കെ, 10,404. അപ്പോൾ 1-ൽ അവസാനിക്കുന്ന 2 ഡിജിറ്റ് നമ്പേഴ്സിൻ്റെ സ്ക്വയേഴ്സ് കാണാനുള്ള മാർഗവും 1-ലല്ല അവസാനിക്കുന്നതെങ്കിൽ 2-ലോ 3-ലോ 5-ലോ 7-ലോ ഒക്കെയാണ് അവസാനിക്കുന്നതെങ്കിൽ അത്തരത്തിലുള്ള 2 ഡിജിറ്റ് നമ്പറിൻ്റെ സ്ക്വയർ കാണാനുള്ള മെത്തേഡ് ഇത് രണ്ടും നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്ത് കഴിഞ്ഞു. അങ്ങനെയാണെങ്കിൽ 10 ആൻഡ് ഹാഫിൻ്റെ സ്ക്വയർ എങ്ങനെ കാണാം? 10 ആൻഡ് ഹാഫിൻ്റെ സ്ക്വയർ കാണാൻ 10 പ്ലസ് ഹാഫ് ഹോൾ സ്ക്വയർ എന്ന് എഴുതാം. എന്നിട്ട് നേരത്തെ ചെയ്ത പോലെ 10-ൻ്റെ square plus 2 into 2 into 10 into half, 10 into half plus ഹാഫിൻ്റെ square, 10-ൻ്റെ square 100 plus ഈ മേലുള്ള 2 താഴെയുള്ള 2 തമ്മിൽ ക്യാൻസൽ ചെയ്ത് പോകും. പിന്നെ 10 into 1 ഉണ്ടാവും, that means 10 plus 1 by 2 whole square means 1 square by 2 square, 1 square 1, 2 square 4. So 100 plus 10, 110. So 110 1 by 4. ഇതാണ് ഇതിൻ്റെ ആൻസർ. ഓക്കെ, അപ്പോൾ നമ്മൾ 75-ൻ്റെ സ്ക്വയർ കണ്ടു, 102-ൻ്റെ സ്ക്വയർ കണ്ടു, 10 ആൻഡ് ഹാഫിൻ്റെ സ്ക്വയർ കണ്ടു. ഓക്കെ, അപ്പോൾ 75-ൻ്റെ സ്ക്വയർ കാണുമ്പോൾ 70 പ്ലസ് 5. ഓക്കെ, 102-ൻ്റെ സ്ക്വയർ കാണുമ്പോൾ 100 പ്ലസ് 2. 10 ആൻഡ് ഹാഫിൻ്റെ സ്ക്വയർ കാണുമ്പോൾ 10 പ്ലസ് ഹാഫ്. അപ്പോൾ ഇവിടെയൊക്കെ എന്താണ് ഡിഫറെൻറ്റ് നമ്പേഴ്സാണ് വരുന്നത്. ഫസ്റ്റും സെക്കൻഡും രണ്ടും ഡിഫറെൻ്റ് ആണ്. ഇനി നമ്മളോട് ആവശ്യപ്പെട്ടിരിക്കുന്നത് എന്താണ്? ഇതിൻ്റെ ഓൾജിബ്രൈക്ക് ഫോം എഴുതാനാണ്. അപ്പോൾ ഓൾജിബ്രൈക്ക് ഫോം എഴുതുമ്പോൾ ഇത് രണ്ടും ഡിഫറെൻ്റ് ആയതുകൊണ്ട് ഇതിൻ്റെ സ്ക്വയർ കാണുമ്പോൾ നമ്മളെന്ത് ചെയ്യുക? X plus y whole square എന്ന് എഴുതുക. X plus y whole square എന്നിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ ജനറൽ ഫോം കിട്ടും.
ഇങ്ങനെ ഏതെങ്കിലും നമ്പറിൻ്റെ സ്ക്വയർ കാണണമെങ്കിൽ ആ നമ്പറിനെ രണ്ട് നമ്പേഴ്സിൻ്റെ സമ്മാക്കി എഴുതിയിട്ട് അതിൻ്റെ സ്ക്വയർ കാണുന്നു. അതാണ് സ്ക്വയർ ഓഫ് എ സം എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ സ്ക്വയർ ഓഫ് എ സം അതിൻ്റെ ജനറൽ ഫോമിലേക്ക് നമ്മൾ വരികയാണ്. എന്താണ്? X plus y whole square, അതായത് 70 plus 5 whole square, 100 plus 2 whole square, 10 plus half whole square. അപ്പോൾ അതിൻ്റെ ജനറൽ ഫോമാണ്. This is equal to ഇതിൻ്റെ square, so x square plus 2 into x into y, 2xy, y square, so y square. So this is the general form. അപ്പോൾ x plus y whole square is equal to x square plus 2xy plus y square എന്നുള്ള ഒരു പുതിയ ഇക്വേഷൻ നമുക്ക് കിട്ടുകയാണ്, ഒരു ഐഡൻറ്റിറ്റി നമുക്ക് കിട്ടുകയാണ്. ഇനി പേജ് 82-ൽ ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്. അവിടെ നാല് നമ്പേഴ്സ് തന്നിരിക്കുന്നു. ഈ നാല് നമ്പേഴ്സിൻ്റെ സ്ക്വയേഴ്സ് നമ്മൾ പേപ്പറും പേനയൊന്നും ഉപയോഗിക്കാതെ മെൻ്റലി കാൽക്കുലേറ്റ് ചെയ്യണം. ഓക്കെ, മെൻ്റൽ കാൽക്കുലേഷനിലൂടെ നമ്മൾ കണ്ടെത്തുക എന്നുള്ളതാണ്. അപ്പോൾ 52-ൻ്റെ സ്ക്വയർ കാണുമ്പോൾ നമ്മൾ ആദ്യം തന്നെ 50-ൻ്റെ സ്ക്വയർ കാണും. 50-ൻ്റെ സ്ക്വയർ is 2500. പിന്നെ 2 into 50 into 2, 2 into 50 100, 100 into 2 200. Okay, അപ്പോൾ 2500 plus 200, അപ്പോൾ 2700 ആയി. പിന്നെ 2-ൻ്റെ സ്ക്വയർ, 2-ൻ്റെ സ്ക്വയർ 4, അപ്പോൾ 2704 എന്ന് കിട്ടും. 2704. 50-യുടെ സ്ക്വയർ കാണുന്നു 2500, 2 into 50 100, 100 into 2 200. Okay, പിന്നെ 2-ൻ്റെ square that is 4. So we get 4072, 2704. അതാണ് കിട്ടിയിരിക്കുന്നത്. അതേപോലെ ബാക്കിയുള്ളതൊക്കെ നമുക്ക് കാണാവുന്നതാണ്. ഇവിടെ 105, അപ്പോൾ 100-ൻ്റെ square 10,000, 2 into 10, sorry 2 into 100 200, 200 into 5 1000. അപ്പോൾ 10,000 plus 1000 11,000. പിന്നെ 5-ൻ്റെ സ്ക്വയർ 25, സോ 11,025 എന്ന് കിട്ടും. 11,025. ഓക്കെ, 100-ൻ്റെ square 10,000, then 2 into 100 200, 200 into 5, so that is what? 1000. പിന്നെ 5-ൻ്റെ സ്ക്വയർ 25, 5 2 0 1 1, 11,025. അതുപോലെ ഇത് കാണാം, ഇതെല്ലാം കാണാം. ലാസ്റ്റിലത്തെ കൂടെ ഞാൻ പറയാം.
10.2 whole square means 10 plus 0.2 whole square. അപ്പോൾ 10-ൻ്റെ സ്ക്വയർ ആദ്യം, 10-ൻ്റെ square 100, 2 into 10 20, 20 into 0.2, 20 into 2 40 ആണ്. അപ്പോൾ 20 into 0.2 എന്ന് പറഞ്ഞാൽ 4 ആയി മാറും. അപ്പോൾ 100 plus 4 104. പിന്നെ 0.2-ൻ്റെ സ്ക്വയർ എന്ന് പറഞ്ഞാൽ 0.04. അപ്പോൾ 104.04 എന്ന് കിട്ടും. 104.04. Okay, 10 square 100, 2 into 10 20, 20 into 0.2 is equal to 4. So that is 4. Then 0.2 square, 0.2 square is equal to 0.04, 0.04. So 0.04 will write like this, 0.04. All these are whole numbers. So point decimal part will be written after this. അപ്പോൾ എത്ര കിട്ടും? 04.401. അതാണ് 104.04. അതേപോലെ ഇതും ചെയ്യാവുന്നതാണ്, നിങ്ങൾക്ക് തന്നെ സ്വയം ചെയ്ത് നോക്കാം. ഇതുവരെ പഠിച്ച ചില കാര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ചില പാറ്റേൺസ്, പെർഫെക്റ്റ് സ്ക്വയേഴ്സ് വരുന്ന ചില പാറ്റേൺസിൻ്റെ പ്രത്യേകത നമുക്ക് നോക്കാം. ഇതിൽ ഒരു പാറ്റേൺ ഇവിടെ എഴുതിയിരിക്കുന്നു. ഇതിൻ്റെ തുടർന്ന് വരുന്ന കുറച്ച് ലൈൻസ് നമ്മളോട് എഴുതാൻ പറഞ്ഞിരിക്കുകയാണ്. So 1 into 3 is equal to 3 and that is equal to 2 square minus 1. 2 into 4 is equal to 8 and that is equal to 3 square minus 1. 3 into 5 is equal to 15, that is equal to 4 square minus 1. അപ്പോൾ ഇവിടെ നോക്കുക, 1-ന് ശേഷം 2 വരുന്നില്ല, 3 ആണ് വരുന്നത്. ഇവിടെ 2-ന് ശേഷം 3 വരുന്നില്ല, 4 വരുന്നു. 3ക്ക് ശേഷം 4 ഇല്ല, 5 വരുന്നു. അപ്പോൾ ഇവിടെ മിസ്സിംഗ് ആയിട്ടുള്ള നമ്പർ 2, 3, 4 എന്നിവയാണ്. അതിൻ്റെ സ്ക്വയേഴ്സാണ് ഇവിടെ വന്നിരിക്കുന്നത്. 2 square, 3 square, 4 square. അതിൽ നിന്ന് 1 മൈനസ് ചെയ്യുന്നു. ഓക്കെ, അപ്പോൾ 1 into 3 3 ആണ്. 2 square 4 minus 1, 2 square 4 minus 1 എന്ന് പറയുന്നതും എന്ത് തന്നെയാണ്? 3 തന്നെയാണ്. ഓക്കെ, 2 into 4 8 ആണ്. 3 സ്ക്വയർ മൈനസ് 1 8 ആണ്. അപ്പോൾ കോൺസിക്യൂട്ടീവ് ആയിട്ടുള്ള 3 നാച്ചുറൽ നമ്പേഴ്സ് എടുക്കുക, 1 2 3. അതിൽ ഫസ്റ്റും തേർഡും തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്താൽ കിട്ടുന്നതും സെക്കൻഡിൻ്റെ സ്ക്വയറിൽ നിന്ന് ഒന്ന് മൈനസ് ചെയ്താൽ കിട്ടുന്നതും രണ്ടും സെയിം ആയിരിക്കും എന്നുള്ളതാണ് ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ അടുത്ത കുറച്ച് ലൈൻസ് നമ്മളോട് എഴുതാൻ വേണ്ടി പറഞ്ഞിരിക്കുന്നു. അപ്പോൾ 3 into 5-ന് ശേഷം 4 into 6 is equal to 24 and that's equal missing number is what? 5. So 5 square minus 1. അടുത്തത് 5 into 7 35, missing number 6, so 6 square minus 1. അടുത്ത 6 into 8 48. ഇവിടെ missing number 7, so 7 square minus 1, 49 minus 1 is equal to 48. ഇതേപോലെ നമുക്ക് ഇങ്ങനെ എഴുതി പോകാവുന്നതാണ്. ഇതേപോലെ വേറൊരു നമ്പർ നമ്മളിപ്പോൾ എഴുതുകയാണെങ്കിൽ ഇപ്പോൾ 10 into 12 and that's equal to what? 120. ഇതിനിടയിൽ മിസ്സിംഗ് ആയിട്ടുള്ള number 11, 11 square minus 1, 11 square is 121. നമുക്കറിയാം 121 minus 1 is equal to 120. ഇതേപോലെ ഏതും നമുക്ക് എഴുതാൻ പറ്റുന്നു. ഓക്കെ, ഇപ്പോൾ കോമ്പറ്റേറ്റീവ് എക്സാമിനേഷനൊക്കെ ഇതുപോലുള്ള ക്വസ്റ്റ്യൻസ് വരികയാണെങ്കിൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് എഴുതാവുന്നതാണ്. ഇപ്പോൾ 102 into 104, ഇങ്ങനെ കുറേ ചോയ്സസ് തന്നിരിക്കുന്നു വിചാരിക്കുക. ആ ചോയ്സിൽ ഒരു നമ്പർ എന്താവാം? ഇതിൻ്റെ ഇടയിൽ മിസ്സായിട്ടുള്ള നമ്പർ ഏതാണ്? 103 ആണ്. അപ്പോൾ 103 സ്ക്വയർ മൈനസ് 1 ആയിരിക്കും ഇതിൻ്റെ ആൻസർ. ഇങ്ങനെ 3 കോൺസിക്യൂട്ടീവ് നാച്ചുറൽ നമ്പേഴ്സ് എടുത്തിട്ട് അതിൽ ഒന്നാമത്തതും മൂന്നാമത്തതും തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്താൽ കിട്ടുന്ന പ്രൊഡക്റ്റ് അതിനിടയിൽ വരുന്ന നമ്പറിൻ്റെ സ്ക്വയറിനേക്കാൾ ഒന്ന് കുറവായിരിക്കുമോ എന്നാണ് ചോദ്യം. അങ്ങനെ ആയിരിക്കും എന്ന് നമ്മൾ മനസ്സിലായി. അപ്പോൾ അത് ഓൾജിബ്ര ഉപയോഗിച്ചുകൊണ്ട് അത് പ്രൂവ് ചെയ്യാൻ അല്ലെങ്കിൽ ശരിയാണ് എന്ന് സ്ഥാപിക്കാനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. 3 കോൺസിക്യൂട്ടീവ് നാച്ചുറൽ നമ്പർ എടുത്തു കഴിഞ്ഞാൽ അതിൽ ഒന്നാമത്തതിനെ നമുക്ക് എക്സ് എന്നും അടുത്തതിനെ എക്സ് പ്ലസ് 1 എന്നും അടുത്തതിനെ എക്സ് പ്ലസ് 2 എന്നും എടുക്കാം. ഓക്കെ, ഇപ്പം നമ്മൾ പഠിച്ച അനുസരിച്ച് ഒന്നാമത്തതും മൂന്നാമത്തതും മൾട്ടിപ്ലൈ ചെയ്താൽ കിട്ടുന്നതും രണ്ടാമത്തതിൻ്റെ സ്ക്വയറിൽ നിന്ന് ഒന്ന് മൈനസ് ചെയ്താൽ കിട്ടുന്നതും രണ്ടും സെയിം ആണെന്നാണ്. അപ്പോൾ അത് ശരിയാവുമോ എന്നുള്ളത് ഇത് വെച്ചിട്ട് നോക്കാം. അപ്പോൾ ഒന്നാമത്തത് എക്സ്, മൂന്നാമത്തത് എക്സ് പ്ലസ് 2, ഇത് രണ്ടും തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്യുന്നു. അപ്പോൾ x into x x square, x into 2 2x എന്ന് കിട്ടി. ഇനി ഇതെന്തിന് തുല്യമാണെന്നാണ് കഴിഞ്ഞ എക്സാമ്പിൾസിലൊക്കെ നമ്മൾ പഠിച്ചത്. മിഡിൽ വണ്ണിൻ്റെ സ്ക്വയറിൽ നിന്ന് ഒന്ന് മൈനസ് ചെയ്തതിന് തുല്യമാണ്. അപ്പോൾ middle one x plus 1, x plus 1-ൻ്റെ square minus 1 എത്രയാണെന്ന് നോക്കാം. അപ്പോൾ x plus 1 whole square എങ്ങനെ കാണുന്നുള്ളത് നമ്മൾ നേരത്തെ പഠിച്ചതാണ്. അതെന്താണ്? X square plus 2x plus 1 ആണ്. അതിൽ നിന്ന് എന്ത് ചെയ്യുക? 1 മൈനസ് മൈനസ് 1. അപ്പോൾ 1 മൈനസ് 1 0 ആയി. പിന്നെ ബാക്കി വരുന്നത് എന്താണ്? X square plus 2x. അപ്പോൾ ഇവിടെ x square plus 2x കിട്ടി, ഇവിടെയും x square plus 2x കിട്ടി, രണ്ടും സെയിം ആണ്. അപ്പോൾ 3 കോൺസിക്യൂട്ടീവ് നാച്ചുറൽ നമ്പേഴ്സ് എടുത്തിട്ട് അതിൽ ഒന്നാമത്തതും മൂന്നാമത്തതും തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്താൽ കിട്ടുന്ന പ്രൊഡക്റ്റും അതിനിടയിൽ മിസ്സായിട്ടുള്ള നമ്പറിൻ്റെ സ്ക്വയർ കണ്ടിട്ട് അതിൽ നിന്ന് 1 മൈനസ് ചെയ്താൽ കിട്ടുന്ന നമ്പറും ബോത്ത് will be same എന്ന് വളരെ വ്യക്തമാണ്. ഈ ഓൾജിബ്രായിക്ക് മെത്തേഡിലൂടെ നമുക്കത് വളരെ വ്യക്തമായി മനസ്സിലായി കഴിഞ്ഞു.
ഇതോടുകൂടി ഇന്നത്തെ ക്ലാസ് കൂടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത ക്ലാസ്സിൽ ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് ഡിസ്കസ് ചെയ്യാം. Thank you for watching ABOOMATHS. See you next time.